സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
കോൺഗ്രസിനെയും PV അൻവറിനെയും പരിഹസിച്ച് മന്ത്രി ഗണേഷ്‌കുമാർ. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
നിങ്ങൾ ഞാൻ അറിയാതെ പറഞ്ഞതാണ്, ഞാൻ ആ വാർത്ത കണ്ടില്ല. എങ്കിലും പറഞ്ഞു വരുമ്പോൾ സതീശൻ മിക്കവാറും ഇത് ഇടതുപക്ഷ മുന്നണി സർക്കാരിൻ്റെ ഒരു കുഴപ്പമായിട്ട് പറയാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ കണ്ടുവരുന്ന കാര്യങ്ങളാണ്. നാട്ടിലെന്ത് സംഭവിച്ചാലും അത് LDF ഗവൺമെൻറ്റിൻ്റെ കുഴപ്പമാണ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യക്ക് പുറത്ത് സംഭവിച്ചാലും LDFൻ്റെ കുഴപ്പമാണ് എന്ന് പറയുന്ന ഒരു രീതിയാണ്. എന്തെങ്കിലും ഒരു കാരണം, ഒരു പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, ഏത് നിസ്സാര കാര്യവും ഇവർ വളച്ചൊടിച്ച് നമ്മൾ കണ്ടുവരും. അപകടം സംഭവിച്ചു, കുഞ്ഞിൻ്റെ അപകടം സംഭവിക്കുമ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പിന് ചില ആൾക്കാരെ ഒച്ചയെടുക്കുകയാണ് കിടന്നിട്ട്. ഇതൊരു കൊലപാതകമാണെന്ന്, ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു പ്ലാൻഡ് മർഡറാണെന്നുള്ള നിലയിൽ വളരെ മോശമായിട്ട് തരം താഴ്ന്ന നിലയിൽ ഗോഷ്ടി കാണിക്കുകയാണ്. ഇത് കാണുമ്പം ജനങ്ങൾ ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, പൊതുജനം കഴുതയല്ല സാർ, അത് കറക്റ്റാണ്. കാരണം പൊതുജനം കഴുതയല്ല. കാരണം അങ്ങനെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ, വിദ്യാഭ്യാസമുള്ള സമ്പൂർണ്ണ സാക്ഷരതയുള്ള ഒരു സംസ്ഥാനത്തെ ജനങ്ങളെ ഇത്തരത്തിൽ വളരെ മോശമായി കളിപ്പിക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല. അത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ നിയമമണ്ഡലത്തിൽ നിന്നും നിലമ്പൂരിൽ നിന്ന് സ്വരാജ് വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കും. കാരണം
ഈ അൻവർ ഒരു ഘടകമാവുമോ? അൻവർ ഇപ്പൊ
അൻവർ LDFനെ ചതിച്ച് നിലമ്പൂരിലെ ജനങ്ങളെ ചതിച്ചു പോയ ആളാണ്. അൻവർ എന്തിനു രാജിവെച്ചു എന്ന് നമുക്കാർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? ഈ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, നമുക്കാർക്കും മനസ്സിലായിട്ടില്ല. എന്തിനാണ് അൻവർ രാജിവെച്ചത്? എന്തായിരുന്നു അൻവറിൻ്റെ വിഷയം? അൻവർ ഉയർത്തിയ വിഷയത്തിന് പ്രസക്തി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് അപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട കോടതികളെ സമീപിക്കാം. അദ്ദേഹത്തിൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവുകളും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടന്നാൽ പോരാ, അത് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ കൊടുക്കുകയും കോടതിയിൽ നിന്നൊരു നടപടി വരികയും ചെയ്യണമെങ്കിൽ അതൊരു വിശ്വസ്തത കേരള സമൂഹത്തിലുണ്ടാവും. അല്ലാതെ എൻ്റെ കയ്യിൽ അതുണ്ട് ഇതുണ്ടെന്ന് പറയുന്നതല്ല, തെളിവുണ്ട് തെളിവുണ്ടെന്ന് പറയാതെ ആ തെളിവുണ്ടെങ്കിൽ അത് ഒരു നീതിപീഠത്തിന് മുമ്പിൽ ഹാജരാക്കണം.
ഈ
ഹാജരാക്കി അതിനുള്ള നടപടി അവിടെ നിന്നുണ്ടാകുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ സത്യസന്ധമായി വിശ്വസിക്കും.
അല്ല, കോൺഗ്രസിനോട് അദ്ദേഹം പറഞ്ഞത് വനംവകുപ്പ് ആഭ്യന്തര വകുപ്പും ഞാൻ കാണിച്ചു തരാം. രണ്ടാമത് അദ്ദേഹം പറയുന്നത് 3000 കോടി രൂപയും രണ്ടാളുകളെയും കണക്ക് നോക്കാൻ വേണം, ഞാൻ വനംവകുപ്പിലെ മുഴുവൻ പ്രശ്നം ഞാൻ തീർത്തുതരാമെന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം.
ആണോ? അതൊക്കെ എന്തോ ഒരു കുഴപ്പമുണ്ട്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഈ 3000 കോടി രൂപ എന്തിനാ?
അല്ല, വനംവകുപ്പിന്റെ മുഴുവൻ പ്രശ്നം.
നന്നാക്കാൻ. ഓ ശരി, മതിൽ കിട്ടാനാണ് എല്ലായിടത്തും.
ഈ ആശാവർക്കർമാർ, തിരുവനന്തപുരത്ത് സമരം ചെയ്യുന്ന ആശാവർക്കർമാർ ഇവിടെ LDFനെതിരെ പ്രചാരണത്തിന്
അല്ല, അതൊക്കെ നേരത്തെയുള്ള കാര്യങ്ങളാണല്ലോ, അത് നടന്നു പോകുന്ന, അതിലൊന്നും ഒരു ചർച്ചയില്ല. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്. എന്നാൽ കേന്ദ്ര എന്താണ് അതിൻ്റെ സത്യം എന്നുള്ള കാര്യം ആരോഗ്യവകുപ്പ് മന്ത്രിയും മറ്റ് അതുമായി ബന്ധപ്പെട്ട മന്ത്രിമാരും തൊഴിൽ വകുപ്പ് മന്ത്രിയെല്ലാം നിയമസഭയിൽ വളരെ വ്യക്തതയോടെ പറഞ്ഞ കാര്യങ്ങളാണ്. നിയമസഭയിൽ പറയുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളോട് ഔദ്യോഗികമായി പറയുന്ന കാര്യങ്ങളാണ്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അതിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. ഈ തെരഞ്ഞെടുപ്പിൽ അതൊരു വിഷയമല്ല.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.